Kollam Mynagapally ആനൂർക്കാവിൽ ഇടിച്ചു വീഴ്ത്തി കാറ് കയറ്റിയിറക്കിയ സംഭവത്തിൽ സ്കൂട്ടർ യാത്രക്കാരി കുഞ്ഞുമോൾ മരിച്ചത് അർബുദത്തെ ജീവിക്കാനുള്ള പോരാട്ടത്തിനിടെയാണ്. ഏറെ നാളായി തിരുവനന്തപുരം RCCയിലെ ചികിത്സയിൽ അതിജീവനത്തിന്റെ പാതയിലായിരുന്നു കുഞ്ഞുമോളിന്റെ പോരാട്ടം. ആ പോരാട്ടമാണ് ഈ നിരത്തിലെ ക്രൂരതയിൽ പൊലിഞ്ഞത്. FCI ഗോഡൌണിലെ കരാർ ജീവനക്കാരനായിരുന്നു ഭർത്താവ് നൌഷാദ്. ഭർത്താവ് നൌഷാദിനൊപ്പം വീടിന് സമീപം ചെറിയൊരു കടയും തുടങ്ങിയിരുന്നു. വീട്ടിൽ പായസം തയ്യാറാക്കി പ്രിയപ്പെട്ടവർക്ക് നൽകിയെങ്കിലും അത് തികഞ്ഞില്ല. വീണ്ടും തയ്യാറാക്കി ബാക്കിയുള്ളവർക്ക് നൽകാൻ വൈകിട്ട് ആനൂർക്കാവിലെ കടയിലേക്ക് പോയതായിരുന്നു കുഞ്ഞുമോൾ. സാധനങ്ങൾ വാങ്ങി ഇറങ്ങിയപ്പോഴേക്കും സഹോദരന്റെ ഭാര്യ സ്കൂട്ടറിൽ വിളിക്കാനുമെത്തി. പക്ഷേ ആ യാത്ര വീട്ടിലെത്തിയില്ല. എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം പെരുമാറിയിരുന്ന കുഞ്ഞുമോളിന്റെ മരണം നാട്ടുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. സന്ധ്യയോടെ വീട്ടിലെത്തിച്ച മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കരിച്ചത്. ഓണാഘോഷത്തിനായി Mynagapalliയിലെ സുഹൃത്തിന്റെ വീട്ടിലെത്തിയതായിരുന്നു പ്രതികളായ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും. സദ്യയ്ക്ക് ശേഷം സമീപത്തെ മൈതാനത്തെത്തിയ ഇവർ സെൽഫി എടുത്തും സന്തോഷം പങ്കിട്ടും കാറിലിരുന്ന് മദ്യപിച്ചും സമയം ചെലവിട്ട ശേഷമാണ് മടങ്ങിയത്. അപകടത്തിന് ശേഷം പിന്നാലെ എത്തിയ നാട്ടുകാർക്ക് പിടികൊടുക്കാതെ ഇട റോഡുകളിലൂടെ 8 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇവർ കരുനാഗപ്പള്ളി കോടതിക്ക് സമീപം എത്തിയത്. അതിനിടയിൽ ചില വാഹനങ്ങളിൽ തട്ടിയും മതിൽ തകർത്തും യാത്ര തുടരുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ആശുപത്രിയിൽ വെച്ചുള്ള പരിചയമാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദമായി മാറിയത്. അജ്മലിന്റെ കൂട്ടുകാർ പിന്നീട് ഡോക്ടറുടെയും സുഹൃത്തായി മാറുകയായിരുന്നു.